മണപ്പുറം ഫൗണ്ടേഷൻ മാബെൻ നിധി ലിമിറ്റഡിന്റെ CSR fund ഉപയോഗിച്ച് നൽകുന്ന പഠനോപകരണ വിതരണം നടന്നു.
നാട്ടിക പഞ്ചായത്ത് രണ്ടാം വാർഡിലെ KMUP സ്കൂളിൽ 60-ഓളം കുട്ടികൾക്കാണ് സ്കൂൾ ബാഗുകൾ വിതരണം ചെയ്തത്. മാബെൻ നിധി ലിമിറ്റഡ് CEO Bairstow Joseph ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Sajini Murali അധ്യക്ഷയായി. സ്കൂൾ പ്രധാനാധ്യാപിക CJ Jenny, ward member PV Senthil Kumar, Maben area head Binso P Biju, Prashobh PR പ്രിയ എന്നിവർ പങ്കെടുത്തു.
ഒരു പദ്ധതിയുടെ 10-ാമത്തെ ഒരു സെഷനാണ് നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പരിപാടി നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു 3 മാസമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്, നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ബാഗുകളും അല്ലെങ്കിൽ പഠനോപകരണങ്ങളും, അതിനകത്തൊരു ബാഗുണ്ട്, ആ ബാഗിൽ കുട, പിന്നെ കുറച്ച് ബുക്സ്, അങ്ങനെ കുറച്ച് അതായത് ഒരു പഠിക്കാൻ ഒരു സ്കൂൾ ഒരു സ്റ്റഡി കിറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു നമ്മളിത് കഴിഞ്ഞിട്ട് ഇനിയും ഒരു പുതിയ പുതിയ സ്റ്റേജുകളിലേക്ക് ഇത് പോകാനുണ്ട്. അപ്പോൾ അതിന്റെ 10-ാമത്തെ ഒരു സെഷനാണ് നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തിപ്പോൾ നമുക്കറിയാം, നമ്മുടെ മണപ്പുറം ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഈ വലപ്പാട് അല്ലെങ്കിൽ തീരദേശത്തുള്ള ഒരാളുകളുടെ അടുത്ത് മണപ്പുറം ഗ്രൂപ്പിനെ പറ്റി ഒരു പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മണപ്പുറം ഗ്രൂപ്പും അതുപോലെ മേബൻ നിധിയും. കാരണം നമ്മുടെ ഈ പറയുന്ന ഈ ദേശത്ത് നിന്നും ഈ ദേശത്ത് സ്ഥാപിച്ച് ഇവിടുന്ന് വളർന്ന് പന്തലിച്ച് ഇന്ത്യ മാത്രമല്ല ലോകം അറിയപ്പെടുന്ന ഒരു ലെവലിലേക്ക് വളർന്നൊരു ഗ്രൂപ്പാണ് മണപ്പുറം ഗ്രൂപ്പ്.